രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ചാമ്പ്യൻസ് ട്രോഫിയുടെ ഫൈനലിനാണ് ക്രിക്കറ്റ് ലോകം കാത്തിരിക്കുന്നത്. മാർച്ച് ഒമ്പതിന് ദുബായിൽ വെച്ച് ഇന്ത്യ ന്യൂസിലാൻഡിനെയാണ് നേരിടുന്നത്. ആദ്യ സെമി ഫൈനലിൽ ഓസ്ട്രേലിയയെ പരാജയപ്പെടുത്തി ഇന്ത്യ ഫൈനലിലേക്ക് കുതിച്ചപ്പോൾ രണ്ടാം സെമിയിൽ സൗത്ത് ആഫ്രിക്കയെ പരാജയപ്പെടുത്തി ന്യൂസിലാൻഡും മെഗാ ഇവന്റിൽ പ്രവേശിക്കുകയായിരുന്നു. ഇത് രണ്ടാം തവണയാണ് ഇന്ത്യ ന്യൂസിലാൻഡിനെ ചാമ്പ്യൻസ് ട്രോഫിയുടെ ഫൈനലിൽ നേരിടുന്നത്. രണ്ടായിരത്തിലായിരുന്നു ഇരുവരുടെയും ആദ്യ എൻകൗണ്ടർ. അന്ന് ഇന്ത്യയെ പരാജയപ്പെടുത്തി കിവീസ് കിരീടമണിഞ്ഞിരുന്നു. ചാമ്പ്യൻസ് ട്രോഫിയിൽ ന്യൂസിലാൻഡിന്റെ ആദ്യ കിരീടവും ഏക കിരീടവുമാണത്. ഫൈനലിൽ ഇന്ത്യ വിജയിക്കാൻ സാധ്യതകളേറെയാണ് എന്ന് വ്യക്തമാക്കുകയാണ് മുൻ ഓസ്ട്രേലിയൻ നായകൻ മൈക്കൽ ക്ലാർക്ക്. ടൂർണമെന്റിന്റെ ആരംഭത്തിൽ നടത്തിയ പ്രവചനത്തിൽ ഉറച്ചു നിൽക്കുന്നുവെന്ന് പറഞ്ഞ ക്ലാർക്ക് ഇന്ത്യ തന്നെ ചാമ്പ്യന്മാരാകുമെന്നും വ്യക്തമാക്കി. അദ്ദേഹത്തിന്റെ വാക്കുകൾ ഇങ്ങനെയാണ്: ടൂർണമെന്റ് ആരംഭിച്ചപ്പോഴുള്ള അതേ പ്രവചനത്തിൽ തന്നെ ഞാൻ ഉറച്ചു നിൽക്കുന്നു. India I C C Champions Trophy വിജയിക്കുമെന്ന് തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത്. ഇത് വളരെ ആവേശം നിറഞ്ഞ മത്സരമായിരിക്കും. എങ്കിലും ഇന്ത്യ തന്നെ വിജയിക്കുമെന്നാണ് ഞാൻ കണക്കുകൂട്ടുന്നത് എന്ന് ക്ലാർക്ക് പറഞ്ഞു. നേരത്തെ ഇതേ ഗ്രൗണ്ടിൽ ഇന്ത്യക്കെതിരെ കളിച്ചിട്ടുണ്ട് എന്നത് മാത്രമായിരിക്കും ന്യൂസിലാൻഡിന് ലഭിക്കുന്ന ഏക അഡ്വാൻറ്റേജ് എന്നും ക്ലാർക്ക് കൂട്ടിച്ചേർത്തു. ഒപ്പം ഇന്ത്യക്കെതിരെ ടീമിന്റെ ഗെയിം പ്ലാൻ എന്തായിരിക്കണമെന്നും ക്ലാർക്ക് സൂചിപ്പിച്ചു. ഇത് അവരെ സംബന്ധിച്ച് ഏറെ വിഷമകരമായിരിക്കും. ഇവിടെയുള്ള സാഹചര്യങ്ങൾ പരിചിതമാണ് എന്നത് ഇന്ത്യയുടെ ഏറ്റവും വലിയ അഡ്വാൻറ്റേജ് ആണ്. ഓസ്ട്രേലിയ ഇരുന്നൂറ്റി എഴുപത് റൺസ് നേടിയിരുന്നുവെങ്കിൽ അവർക്ക് ഇതിലും മികച്ച രീതിയിൽ ഇന്ത്യക്കെതിരെ പൊരുതാൻ സാധിക്കുമായിരുന്നു. ഈ സൂചന കണക്കിലെടുത്ത് ന്യൂസിലാൻഡ് മുന്നൂറ് റൺസ് നേടാൻ ശ്രമിക്കണം. ആ എക്സ്ട്രാ മുപ്പത് റൺസ് വലിയ വ്യത്യാസമുണ്ടാക്കും. ന്യൂസിലാൻഡിന് ഇന്ത്യക്കെതിരെ പിടിച്ചു നിൽക്കണമെങ്കിൽ അഗ്രസീവ് അപ്രോച്ച് സ്വീകരിക്കണം. അവർ അഗ്രസീവായി പന്തെറിയുകയും ഫീൽഡിങ്ങിൽ മികച്ച പ്രകടനം നടത്തുകയും വേണം. ഈ അടിസ്ഥാന കാര്യങ്ങളിൽ ശ്രദ്ധ കേന്ദ്രീകരിച്ചാലും ന്യൂസിലൻഡിന് വിജയിക്കാൻ സാധിക്കുമെന്ന് ഞാൻ കരുതുന്നില്ല. പക്ഷേ ഇത് ചെയ്തു കാണിക്കാൻ കഴിവുള്ള ടീമാണ് ന്യൂസിലൻഡ്. അവർ മികച്ച ഫോമിലാണ്. അട്ടിമറി സൃഷ്ടിക്കാൻ അവർക്ക് സാധിക്കുമെന്ന് ക്ലർക്ക് വ്യക്തമാക്കി.